ക്വസ്റ്റ്യൻ മുതലുള്ള റൗണ്ട്, ഈ റൗണ്ടിന് 1 പോയിന്റ് ആണുള്ളത്. ഓക്കെ, 1 പോയിന്റ് ആണ്. വെരി ഈസി ക്വസ്റ്റ്യൻ ആണ്. ഇത് റാപ്പിഡ് ഫയർ ആണ്. വളരെ പെട്ടെന്ന് ചോദ്യം ചോദിക്കും, ഞാൻ പെട്ടെന്ന് പെൻ ഡൗൺ പറയും. ഓക്കെ, പെട്ടെന്ന് പെൻ ഡൗൺ പറയും. ഓക്കെ ആണല്ലോ? യെസ്. ഇതാണ് ക്വസ്റ്റ്യൻ. ട്രഡീഷണൽ ഡാൻസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. This traditional dance form of Kerala is known for its colourful makeup and story telling. What is its name? വളരെ അധികം നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കേരളത്തിലെ സുപ്രധാനമായ ഈ ട്രഡീഷണൽ ഡാൻസ് ഫോം ഏതാണ് എന്നാണ് ചോദ്യം. യെസ്, പെട്ടെന്ന് പറഞ്ഞോളൂ, പെട്ടെന്ന് പറഞ്ഞോളൂ. Yes yes yes. Pen down, pen down, pen down. Chance കഴിഞ്ഞിരിക്കുന്നു. Pen down. Okay, type ചെയ്തല്ലോ. യെസ്, ആൻസർ അനുഗ്രഹ എഴുതിയിരിക്കുന്നു, റിസ്മി എഴുതിയിരിക്കുന്നു, അപർണിക എഴുതിയിരിക്കുന്നു, ശ്രീഗംഗ എഴുതിയിരിക്കുന്നു, അനൈഡയും എഴുതിയിരിക്കുന്നു, അനൈഡയും എഴുതിയിരിക്കുന്നു. ഓക്കെ, വെരി ഗുഡ്. 1 പോയിന്റേ ഉള്ളൂ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണേ. This maestro popularized Indian classical music globally with the sitar. Who is he? ഈ കാണുന്ന ലെജൻഡ് അഥവാ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക്കിനെ ലോകോത്തരമാക്കിയ സിതാർ വായനക്കാരനായ ഒരു വ്യക്തിയാണ്. Chat time is over. Chat time is over. Okay, thank you. The answer, correct answer എഴുതിയിട്ടുള്ളത് അനൈഡ ജെയ്സൺ എഴുതിയിരിക്കുന്നു, റിസ്മി എഴുതിയിരിക്കുന്നു, ശ്രീഗംഗ എഴുതിയത് ആൻസർ മാറിപ്പോയിരിക്കുന്നു, അപർണിക എഴുതിയിരിക്കുന്നു, അപർണിക എഴുതിയിരിക്കുന്നു, അപർണിക, അനൈഡ, റിസ്മിയ എഴുതിയത് കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അനൈഡ ഒന്ന് പറയാവോ ആരാണത്?
Ravishankar.
Yes, very good, very good, nice. Ravishankar G ആണത്. സിത്താർ വായനയെ ലോകോത്തരമാക്കി മാറ്റിയ ഇന്ത്യൻ മ്യൂസിഷ്യനാണ്. ഇന്ത്യൻ മ്യൂസിഷ്യനാണ് ആര്? രവിശങ്കർ ജി. സക്കീർ ഹുസൈൻ എന്നാണ് ആരെഴുതിയിട്ടുള്ളത്? അതാരാണ് എഴുതിയത്?
ശ്രീഗംഗ.
ഓക്കെ, ശ്രീഗംഗ. ശ്രീഗംഗ, സക്കീർ ഹുസൈൻ വേറെ ഒരു വാദ്യോപകരണത്തിലാണുള്ളത്. അത് ഏതാണെന്ന് പറയാമോ?
തബല.
യെസ് യെസ് യെസ്, തബലയാണ്, തബലയാണ്. Very good, very good. Okay, yes.
അപ്പൊ മക്കളെ, എപ്പോഴും ക്വിസ് കോമ്പറ്റീഷനിൽ ചോദ്യം വരുന്ന ഒരു മേഖലയാണ് ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സിലെ ലെജൻഡ്സ്. ഓക്കെ, ഷെഹനായി ഉണ്ട്, സന്തൂർ ഉണ്ട്, സിത്താർ ഉണ്ട്, അങ്ങനെ വീണയുണ്ട്, അങ്ങനെ തുടങ്ങി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എല്ലാ ക്വിസസിലും ഉണ്ടായിരിക്കും. ആ മേഖലകളിൽ നിന്നൊക്കെയുള്ള ലെജൻഡ്സിനെ നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യണം. ഓക്കെ ആണല്ലോ? സോ ഇനി നമ്മളിവിടെ രവിശങ്കർജിയെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി പഠിക്കണം. രവിശങ്കർജിക്ക് ധാരാളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. രവിശങ്കർജിക്ക് കിട്ടിയ അവാർഡ്സ് ഏതൊക്കെയാണ്, അദ്ദേഹം എവിടെയാണ് ജനിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ നാട്, വീട്, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഹിസ്റ്ററി, എന്തെല്ലാം, അദ്ദേഹത്തിന്റെ കുറച്ച് സിതാർ മ്യൂസിക്കുകൾ നിങ്ങൾ കേൾക്കുക കൂടി ചെയ്യുക. യൂട്യൂബിൽ കാണാൻ പറ്റും. നിങ്ങൾ ഒന്ന് കേൾക്കുക, എന്നിട്ട് അദ്ദേഹത്തെ ഒന്ന് മനസ്സിൽ ഒന്ന് കൊണ്ടുവരിക. അത് ചെയ്യണം കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോ. എന്നാ who is known as Mozart of Madras in the Indian music world? Indian music വേൾഡിൽ മൊസാർട്ട് ഓഫ് മദ്രാസ്, മൊസാർട്ട് എന്ന് പറയുന്നത് ഒരു ലോക പ്രശസ്തനായ ഒരു മ്യൂസീഷ്യൻ ആയിരുന്നു, ഒരു കമ്പോസർ ആയിരുന്നു, മ്യൂസിക് കമ്പോസർ ആയിരുന്നു. സോ മൊസാർട്ട് ഓഫ് മദ്രാസ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ മ്യൂസിക് വേൾഡിലെ ലെജൻഡ് ആർട്ടിസ്റ്റ് ആരാണ് എന്നാണ്. Yes, chat box okay is over, time is over. Okay, time is over, your time is over. ഇനി ചാറ്റ് ചെയ്യരുത്. അനൈഡ എഴുതിയത് ആൻസർ കറക്റ്റ് ആണ്. ശ്രീഗംഗ ആൻസർ കറക്റ്റ് ആണ്. റിസ്മിയ കറക്റ്റ് ആണ്. അനുഗ്രഹ കറക്റ്റ് ആണ്. അപർണിക കറക്റ്റ്, അപർണിക യെസ് കറക്റ്റ് ആണ്. ഇത്രയും പേരാണ് കറക്റ്റ് ആൻസർ എഴുതിയിട്ടുള്ളത്. അപർണിക, അനുഗ്രഹ, റിസ്മിയ, ശ്രീഗംഗ, അനൈദ. ഓക്കെ, റിസ്മിയ ഒന്ന് പറയൂ, ആരാണ് അദ്ദേഹത്തിന്റെ പേരെന്താണ്?
AR Rahman.
Yes, AR Rahman ആണ് മ്യൂസിക്കോ മൊസാർട്ട് ഓഫ് മദ്രാസ് എന്നറിയപ്പെടുന്നത് അല്ലേ? AR റഹ്മാനെ കുറിച്ചൊന്ന് പഠിക്കുക. AR റഹ്മാന് എന്ത് കിട്ടിയിട്ടുണ്ട്? ഇന്ത്യയിൽ മ്യൂസിക് കമ്പോസിഷൻ അവാർഡ് കിട്ടിയ ഏക വ്യക്തിയാണ് ആര്? ഒരു ഓസ്കാർ അവാർഡ് കിട്ടിയ ഒരേ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അങ്ങനെയുള്ള സ്പെഷ്യൽ ഡീറ്റെയിൽസ് AR റഹ്മാനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അവാർഡ്സ്, അദ്ദേഹത്തിന്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ അല്ലേ?
Yes, sir.
അദ്ദേഹത്തിന്റെ വന്ദേമാതരം ഡാൻസ് ഞാൻ ആ പാട്ട് ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ട്.
Oh, very good, very good, very good, nice, very good. Okay, എവിടെയാ കളിച്ചത്?
എന്റെ സ്കൂളില്.
ആണോ? Yes, okay. ഏത് പ്രായത്തിലാ? കുറെ മുമ്പാണോ?
6 വയസ്സുള്ളപ്പം.
Okay, yes, very good, very good, nice. അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. ഇതാണ് AR റഹ്മാന്റെ ഫുൾ പിക്ക് അല്ലേ? യെസ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, നാഷണൽ എംബ്ലം ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടാണ്. This is the national emblem of India. Which emperor build the original pillar? Which emperor build the original pillar എന്നാണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് എഴുതിക്കോളൂ, സ്പീഡായിട്ട് എഴുതിക്കോളൂ. ഓക്കെ, ആൻസർ എഴുതിയിരിക്കുന്നത് അനുഗ്രഹ എഴുതിയിരിക്കുന്നു, റിസ്മിയ എഴുതിയിരിക്കുന്നു, അനൈഡ എഴുതിയിരിക്കുന്നു, അപർണിക എഴുതിയിരിക്കുന്നു. യെസ് യെസ്, ഇത്രയും പേര് എഴുതിയിരിക്കുന്നു. Okay, very good, very good. ഇത്രയും പേർക്ക് പോയിന്റ് ഉണ്ട്. 1 point. Okay, 1 point. National emblem, which emperor build the original pillar എന്നാണ് ചോദിച്ചത്. സോ the correct answer ഒന്ന് പറയൂ, ആരെങ്കിലും ഒരാളൊന്ന് പറയൂ, അൺമ്യൂട്ട് ചെയ്ത് പറയൂ.
Ashoka.
Ashoka, very good, very good, nice nice. അശോകയാണ് അല്ലേ? Yes. So may I ask the next question? അപ്പോൾ നിങ്ങൾ ഇന്ത്യൻ എംബ്ലംസിനെ കുറിച്ച്, നാഷണൽ എംബ്ലംസ്, അതുപോലെ നാഷണൽ മോണ്യുമെന്റ്സ്, ഇത്തരം കാര്യങ്ങളെല്ലാം പഠിക്കണം. അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്തൂപങ്ങൾ, ഇന്ത്യയിലെ മോണ്യുമെന്റ്സ്, അതുപോലെ ടോംസ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. സ്പെഷ്യൽ ആയിട്ടുള്ളത് നാഷണൽ എംബ്ലംസ് ആയിട്ട് കണക്കാക്കപ്പെടുന്ന, ദേശീയ ചിഹ്നങ്ങളായിട്ട് കാണുന്ന സിമ്പലുകൾ, ലോഗോകൾ, ഇത്തരം കാര്യങ്ങൾ, അതിന്റെ ചരിത്രങ്ങളെല്ലാം പഠിക്കണം. അതുപോലെ തന്നെ അശോകയെക്കുറിച്ച്, അശോക ചക്രവർത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ചരിത്രത്തിലെ വളരെ വ്യത്യസ്തനായ ഒരു ചക്രവർത്തി കൂടിയാണ്. അത് അദ്ദേഹത്തെക്കുറിച്ച് കൂടി പഠിക്കണം. അദ്ദേഹം വലിയ മനംമാറ്റമുണ്ടായ, വലിയ പരിവർത്തനം സംഭവിച്ച ഒരു ചക്രവർത്തി കൂടിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടി നിങ്ങൾ പഠിക്കണം കേട്ടോ. നോട്ട് ചെയ്തില്ലേ? യെസ്. സോ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. From which place did Jawaharlal Nehru deliver his famous Tryst with Destiny speech in 1947? 1947 India സ്വതന്ത്രമായ ഉടനെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ നടത്തിയ വലിയ പ്രധാനപ്പെട്ട ഒരു പ്രഭാഷണത്തിന്റെ തുടക്കം, പ്രഭാഷണത്തിന്റെ ടൈറ്റിലാണ് ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. ഈ പ്രഭാഷണം അദ്ദേഹം നടത്തിയത് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നിന്നുകൊണ്ടാണ്. ഏതാണ് ആ സ്ഥലം എന്നാണ് ചോദ്യം. പെട്ടെന്ന് ആൻസർ ടൈപ്പ് ചെയ്തോളൂ. കറക്റ്റ് ആൻസർ എഴുതിയിട്ടുള്ളത് അനുഗ്രഹ, ശ്രീഗംഗ, അനൈഡ, അപർണിക. ഇത്രയും പേരാണ്. അപർണിക, അനൈഡ, ശ്രീഗംഗ, അനുഗ്രഹ, ഇത്രയും പേരാണ് കറക്റ്റ് ആൻസർ എഴുതിയിട്ടുള്ളത്.
സാർ, ഞാൻ ന്യൂഡൽഹി എഴുതിയത്, അത് തെറ്റാണോ?
അയ്യോ, അത് അതെ അതെ, ന്യൂഡൽഹി എന്നല്ല ആൻസർ. ആൻസർ എന്താണ് മോളെ? പിടികിട്ടിയോ ഇപ്പോ?
ഇല്ല.
കിട്ടിയിട്ടില്ല. എന്നാ ഞാൻ ചോദിക്കാം. അനുഗ്രഹ ഒന്ന് പറയൂ, എന്താണ് answer?
Red Fort.
Yes, very good. Red Fort എന്നുള്ളതാണ് ആൻസർ. റെഡ് ഫോർട്ട് കേട്ടോ, റെഡ് ഫോർട്ട് അഥവാ ചെങ്കോട്ട. ചെങ്കോട്ട, ചെങ്കോട്ടയുടെ ചരിത്രം, അതുപോലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇത്തരം പഴയകാലത്തെ നിർമ്മിതികളുടെയൊക്കെ ഹിസ്റ്ററി നിങ്ങളൊന്ന് കണ്ടെത്തണം കേട്ടോ. ഓക്കെ, ചെങ്കോട്ട. ചെങ്കോട്ട ആരാണ് ഉണ്ടാക്കിയത്? ചെങ്കോട്ട ആര് നിർമ്മിച്ചതാണ്?
Shah Jahan.
Yes yes yes, correct ആണ്, കറക്റ്റ് ആണ്. Very good, nice. അപ്പൊ ചെങ്കോട്ട ഉൾപ്പെടെയുള്ളതിന്റെ ഹിസ്റ്ററി, എപ്പോഴാണ് ചെങ്കോട്ട പണി കഴിപ്പിച്ചത്, എന്തായിരുന്നു അതിന്റെ ഉദ്ദേശ്യം എന്നീ കാര്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടെത്താൻ ശ്രമിക്കണം. ഓക്കെ അല്ലേ? നോക്കൂ, next question is the Dandi March led by Mahatma Gandhi in 1930 was against which British law? ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ ഒരു പോളിസി, എല്ലാ ജനങ്ങളെയും, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നത്തിനെതിരെ ഗാന്ധിജി നടത്തിയ ഒരു മാർച്ചാണ് Dandi March. The Dandi March led by Mahatma Gandhi in 1930, 1930-ൽ അഥവാ ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന്റെ 17 വർഷങ്ങൾക്ക് മുമ്പ് ഗാന്ധിജി ബ്രിട്ടീഷുകാരുടെ ഒരു നിയമത്തിനെതിരെ നടത്തിയ ഒരു മാർച്ചാണ് ദണ്ഡി മാർച്ച്. അത് ഏത് ബ്രിട്ടീഷ് നിയമത്തിനെതിരെയാണ് ഗാന്ധി ദണ്ഡി മാർച്ച് നടത്തിയത് എന്നാണ് ചോദ്യം. പെട്ടെന്ന് ആൻസർ എഴുതിക്കോളൂ, പെട്ടെന്ന് എഴുതിക്കോളൂ, പെട്ടെന്ന്. Yes yes, pen stop, stop the answer, stop please. കഴിഞ്ഞു, ചാൻസ് കഴിഞ്ഞു. യെസ്, ആൻസർ എഴുതിയിട്ടുള്ളത് അനുഗ്രഹ എഴുതിയിരിക്കുന്നു, അനുഗ്രഹ എഴുതിയിരിക്കുന്നു, അപർണിക എഴുതിയിരിക്കുന്നു, ശ്രീഗംഗ എഴുതിയിരിക്കുന്നു, റിസ്മിയ എഴുതിയിരിക്കുന്നു. റിസ്മിയ, ശ്രീഗംഗ, അപർണിക ആൻഡ് അനുഗ്രഹ. ഓക്കെ അല്ലേ? കറക്റ്റ് അല്ലേ ഞാൻ വായിച്ചത്? യെസ്, ഓക്കെ. ശ്രീഗംഗ ഒന്ന് പറയൂ, ആരാണ്, ഏതായിരുന്നു?
സോൾട്ട് മാർച്ച്, ഉപ്പിനെ നികുതി കടത്തിയത് കൊണ്ട്.
യെസ്, സാൾട്ട് മാർച്ച് എന്നാണ് എഴുതിയത്. എഴുതേണ്ട ആൻസർ, കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് സാൾട്ട് ലോ എന്നാണ്. ഉപ്പ് നിയമം, ഉപ്പുമായി ബന്ധപ്പെട്ട ഉപ്പിന് നികുതി ചുമത്തിക്കൊണ്ടുള്ള നിയമം. നിങ്ങൾ പല രീതിയിൽ എഴുതിയിട്ടുണ്ട് പലരും, അതിനൊക്കെ നമ്മൾ പോയിന്റ് ഇട്ടിട്ടുണ്ട്. സാൾട്ട് എന്നുണ്ടെങ്കിൽ പോയിന്റ് നൽകുന്നുണ്ട്. Okay, so salt law.
Okay.
ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ, നിങ്ങൾ നോക്കൂ, ഇന്ത്യയിൽ ഇന്ത്യക്കാരുടെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യൻ ജനതയ്ക്ക് അവകാശപ്പെട്ടതല്ലേ ഇന്ത്യയിലെ ഉപ്പ് എന്ന് പറയുന്നത്? അത് നികുതിയില്ലാതെ, ലോകത്തെല്ലായിടത്തും നികുതിയില്ലാതെ മനുഷ്യർ നിർലോഭം ഉപയോഗിച്ചു കൊണ്ടിരുന്ന, ഇഷ്ടം പോലെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് ഉപ്പ്, അല്ലേ? ആ ഉപ്പിന് വരെ ആര് നികുതി ചുമത്തി? ബ്രിട്ടീഷുകാർ നികുതി ചുമത്താൻ തുടങ്ങി. ഇന്ത്യക്കാരുടെ കരയിലുള്ള, ഇന്ത്യക്ക് ചുറ്റുമുള്ള കടലിൽ നിന്ന് ഇന്ത്യക്കാർ തന്നെ റിസ്ക് എടുത്ത് അധ്വാനിച്ചെടുക്കുന്ന ഉപ്പിന് ആർക്ക് നികുതി കൊടുക്കണം? ബ്രിട്ടീഷുകാർക്ക് നികുതി കൊടുക്കണം. ഇതിനേക്കാൾ വലിയ ക്രൂരതയുണ്ടോ വേറെ, അല്ലേ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മുടെ ഇന്ത്യയുടെ നമ്മുടെ തീരത്തു നിന്ന് നമ്മൾ എടുക്കുന്ന ഉപ്പിന്, നമ്മൾ അധ്വാനിച്ചെടുക്കുന്ന ഉപ്പിന് നമ്മൾ ആർക്ക് നികുതി കൊടുക്കണം? ബ്രിട്ടീഷുകാർക്ക് നികുതി കൊടുക്കണം, അല്ലേ? സോ എന്താണ് സാൾട്ട് ലോ എന്നും എന്തായിരുന്നു ദണ്ഡി മാർച്ച് എന്നും നിങ്ങൾ വിശദമായി പഠിക്കണം. എല്ലാ കാലത്തും PSC പരീക്ഷകൾക്കും സിവിൽ സർവീസ് IAS പരീക്ഷയ്ക്കും ഉൾപ്പെടെ ചോദ്യം സ്ഥിരമായി വരുന്ന ഒരു മേഖലയാണ് the Dandi March. Okay, Gandhi നടത്തിയ സമരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരമാണ് ദണ്ഡി മാർച്ച്. ക്ലിയർ ആണല്ലോ? യെസ്. സോ ഞാൻ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് മൂവ് ചെയ്യാണ്. ഓക്കെ, വളരെ ഫാസ്റ്റ് ആയിട്ട് എഴുതണം. Famous humanoid robot. This famous humanoid robot became a citizen of Saudi Arabia in 2017. Name it. ഈ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഹ്യൂമൻ റോബോട്ടിന് സൗദി അറേബ്യ എന്ന രാജ്യം 2017-ൽ പൗരത്വം നൽകുകയുണ്ടായി. ആ റോബോട്ടിന്റെ പേരെന്താണെന്നാണ് എഴുതേണ്ടത്. പെട്ടെന്ന് എഴുതണം. യെസ്, പെട്ടെന്ന് എഴുതണം. It's time. Okay, time is over. Time is over. ഇനി ആൻസറുകൾ പരിഗണിക്കില്ല. മൂന്ന് പേരാണ് എഴുതിയത്. അപർണിക, റിസ്മിയ, ശ്രീഗന്ധ. ഓക്കെ, ഓക്കെ, അനുഗ്രഹയുമുണ്ട്. അനുഗ്രഹ. ഓക്കെ, അനുഗ്രഹ. ഓക്കെ, യെസ്. സോ ഒന്ന് പറയൂ അനുഗ്രഹ, ഒന്ന് പറയൂ, എന്താണ് ആൻസർ?
സോഫിയ.
സോഫിയയാണ്. സോ ഒരു രാജ്യത്ത് സിറ്റിസൺഷിപ്പ് ലഭിച്ച ലോകത്തെ ആദ്യത്തെ റോബോട്ട് ആരാണ്? സോഫിയ. പൗരത്വം ലഭിച്ച റോബോട്ട് അല്ലേ? യെസ്.
അപ്പോൾ സോഫിയ ആരാണ് ഡെവലപ്പ് ചെയ്തത്, ഏത് രാജ്യമാണ് സിറ്റിസൺഷിപ്പ് കൊടുത്തത്, എന്തായിരുന്നു അവർക്ക് അതിന്റെ പുറകിലുണ്ടായിരുന്നത് എന്ന് സോഫിയയുടെ ചരിത്രം, സോഫിയയുടെ കഥ, സോഫിയ എന്ന റോബോട്ടിന്റെ കഥ നിങ്ങളൊന്ന് പരിശോധിക്കണം കേട്ടോ. എന്തൊക്കെയാണ് സോഫിയ എന്ന റോബോട്ടിന്റെ പ്രത്യേകതകൾ, എന്തെല്ലാം സോഫ്റ്റ്വെയറുകളാണ്, അല്ലെങ്കിൽ സോഫിയ എന്താണ് ചെയ്യുക, എങ്ങനെയാണ് സോഫിയയുടെ വർക്ക്, സോഫിയ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നീ കാര്യങ്ങളെല്ലാം ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ? So let me move to the next question. Yes, this is, yes, United Nations headquarters ആണ്.
Yes, sir.
The United Nation headquarters is in which city എന്നാണ് ചോദ്യം. ഫാസ്റ്റ് ആയിട്ട് ആൻസർ എഴുതിക്കോളൂ. Okay, it's time, it's time, stop. ഇനി പരിഗണിക്കില്ല. അനുഗ്രഹ, റിസ്മിയ ആൻഡ് ശ്രീഗംഗ, മൂന്ന് പേരാണ് ആൻസർ എഴുതിയിരിക്കുന്നത്. മൂന്ന് പേരാണ് ആൻസർ എഴുതിയിരിക്കുന്നത്. അതിൽ രണ്ട് പേരുടെ ആൻസർ കറക്റ്റ് ആണ്. റിസ്മിയയുടെ ആൻസറും അനുഗ്രഹയുടെ ആൻസറുമാണ് കറക്റ്റ് ആയിരിക്കുന്നത്. അനുഗ്രഹ, റിസ്മിയ ഒന്ന് പറയൂ, എന്താണ് ആൻസർ?
New York.
New York എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ന്യൂയോർക്ക് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ വരുന്നത്. ന്യൂയോർക്ക് ആണ്. ഓക്കെ, ന്യൂയോർക്ക് ആണ്. അപ്പൊ ജനീവ എന്നാണ് അനുഗ്രഹം എഴുതിയിരിക്കുന്നത്. ജനീവ ഏത് ഇതുപോലൊരു അന്താരാഷ്ട്ര ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ള സ്ഥലമാണ്. അത് ഏതാണെന്ന് കണ്ടെത്തണം, പരിശോധിക്കണം. ജനീവയുടെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തണം. അതോടൊപ്പം UNന്റെ history of UN, United Nation ഓർഗനൈസേഷന്റെ മുമ്പത്തെ പേരെന്തായിരുന്നു, ശേഷം എന്താണ്, ഇപ്പോഴത്തെ യുണൈറ്റഡ് നാഷന്റെ ചെയർപേഴ്സൺ ആരാ, ചെയർമാൻ ആരാണ് എന്ന് തുടങ്ങിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം മക്കൾ കണ്ടെത്തണം. ഓക്കെ, സോ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. മൂവ് ചെയ്യണേ. Largest rain forest, which is the largest rain forest in the world? ലോകത്തിലെ ഏറ്റവും വലിയ റെയിൻ ഫോറസ്റ്റ്, ലോകത്തിലെ ഏറ്റവും വലിയ റെയിൻ ഫോറസ്റ്റ് ഏതാണ് എന്നാണ് ചോദ്യം. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഈ റെയിൻ ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ വളരെ തിക്കായിട്ട് വളരുന്ന വെജിറ്റേഷനുള്ള പ്ലാന്റ്സ് ഉള്ള ഒരു രീതിയാണ് rain forest. Tropical evergreen rain ഫോറസ്റ്റുകളെല്ലാം ഉണ്ട്. റെയിൻ ഫോറസ്റ്റുകൾ തന്നെ പല രീതിയിലുണ്ട്. ലാർജസ്റ്റ് റെയിൻ ഫോറസ്റ്റ്, ഏറ്റവും വലിയ ലാർജസ്റ്റ് ആയിട്ടുള്ള റെയിൻ ഫോറസ്റ്റ് ഏതാണ് എന്നാണ് ചോദ്യം. ഓക്കെ, യെസ്, പെട്ടെന്ന് ആൻസർ ചെയ്തോ. Okay, pen, okay, stop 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 please. Time is over, time is over, time is over. Okay, Anugraha, Aparnika, Rismiya, Anaida, Sreeganga, Aryan, ഇത്രയും പേരാണ് ആൻസർ എഴുതിയിട്ടുള്ളത്. ആര്യൻ എന്ന് പറയൂ, എന്താണ് ആൻസർ?
Amazon rain forest.
Yes, Amazon rain forest. Rain ഫോറസ്റ്റിന് എന്താണ് മലയാളത്തിൽ പറയുക? ശ്രീഗംഗ ഒന്ന് പറയാവോ?
മഴക്കാട്.
ആ, മഴക്കാട് എന്നതിന് പകരം കുറച്ചുകൂടി വിപുലീകരിച്ച് പറയും മഴക്കാടുകൾ. ഒരു കാടാണെങ്കിലും നമ്മൾ മഴക്കാടുകൾ എന്നാണ് പറയാ. ആമസോൺ മഴക്കാടുകൾ എന്നാണ് പറയാ കേട്ടോ. ഇംഗ്ലീഷിൽ മഴക്കാട് എന്നാണ്, ഫോറസ്റ്റ് എന്നേ പറയൂ.
Okay sir.
പക്ഷെ മലയാളത്തിൽ വരുമ്പോൾ അതിന് ആദരവോട് കൂടിയാണ് നമ്മൾ പറയാ. എന്താണ്? ആമസോൺ മഴക്കാടുകൾ എന്നാണ് പറയാ, അല്ലെ? ചട്ടമ്പി സ്വാമികൾ എന്നല്ലേ പറയാ, എന്നതുപോലെ റെസ്പെക്റ്റോട് കൂടിയാണ് നമ്മൾ പറയാ. ഓക്കെ, യെസ്, ഓക്കെ ആണല്ലോ. യെസ്. അപ്പോ റെയിൻ ഫോറസ്റ്റുകളെ കുറിച്ച് മക്കൾ എന്ത് ചെയ്യണം? റെയിൻ ഫോറസ്റ്റുകളെ കുറിച്ച് ഒന്ന് കണ്ടെത്തണം, പഠിക്കണം. റെയിൻ ഫോറസ്റ്റ് മാത്രമല്ല, ലോകത്തെ വിവിധ തരത്തിലുള്ള വെജിറ്റേഷനുമായി ബന്ധപ്പെട്ട ഡെസേർട്ടുകൾ, ഏറ്റവും വലിയ ഡെസേർട്ട് എവിടെയാണ്, ഏറ്റവും വലിയ വാട്ടർഫോൾസ്, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ, ആമസോൺ റെയിൻ ഫോറസ്റ്റിന്റെ സവിശേഷതകൾ നിർബന്ധമായും പഠിക്കണം. ഒന്ന് നോട്ട് ചെയ്തോളൂ. The significances of Amazon rain forest, specialities അഥവാ സിഗ്നിഫിക്കൻസസ്. ആമസോൺ റെയിൻ ഫോറസ്റ്റുകളുടെ പ്രധാനപ്പെട്ട ഒരു 4 പ്രത്യേകതകൾ അല്ലെങ്കിൽ ഒരു 5 പ്രത്യേകതകളെങ്കിലും നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം, എഴുതണം കേട്ടോ. നോട്ട് ചെയ്തില്ലേ? യെസ്. അടുത്ത ക്വിസിന് മുമ്പായിട്ട് കണ്ടെത്തണം കേട്ടോ.